നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. CSKയുടെ കളിയാണ് ഇന്ന്. PBKSനെതിരെയാണ്, മുല്ലാൻപൂരിലാണ്. അപ്പോൾ ചെപ്പോക്കിലല്ല കളി. കാരണം ചെപ്പോക്ക് CSKയുടെ കോട്ടയാണ് എന്നൊക്കെ നമ്മൾ ഇത്ര കാലം പാടിപ്പുകഴ്ത്തിയെങ്കിലും ഈ വർഷം ആ കോട്ട തകരുന്ന കാഴ്ചയാണ് ഇതുവരെ കണ്ടത്. പഴയ കാലത്തെ കണക്കുകളൊക്കെ ഓരോരുത്തരായിട്ട് വന്ന് വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് പുറത്തിറങ്ങി കളി വരുമ്പോൾ CSK തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. MSDയുടെ വിരമിക്കൽ റൂമറുകൾ പലരും പടത്തിവിട്ടെങ്കിലും അങ്ങനെയൊന്നുമില്ല എന്നുള്ളത് ഫ്ലെമിങ്ങും MSDയും തന്നെ സൂചിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നല്ലോ. സോ MSD ഇന്നും ഉണ്ടാകും, അവരുടെ പ്ലേയിങ് ലെവലിലുണ്ടാകും. പിന്നെ പ്ലേയിങ് ലെവലിൽ മാറ്റത്തിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ മുകേഷ് ചൗധരി അത്ര മികച്ച പെർഫോമൻസ് അല്ലല്ലോ നടത്തിയത്. സ്ക്വാഡിലേക്ക് വന്നു, നന്നായിട്ട് അടിയും വാങ്ങി. സോ അദ്ദേഹത്തെ മാറ്റി അൻഷുൽ കംബോജ് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അൻഷുൽ കംബോജ് വരിക എന്ന് പറയുമ്പോൾ ഫാസ്റ്റ് ബൗളിംഗ് ഓൾറൗണ്ടറാണ്. അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനും പറ്റും, ബൗൾ ചെയ്യാനും പറ്റും. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തി നമ്പർ 9-ലൊക്കെ അൻഷുൽ കംബോജ് എത്താനുള്ളൊരു സാധ്യത കാണുന്നു. അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന CSKയുടെ ഒരു മാറ്റം. CSKയുടെ പ്രോബബിൾ 12-ലേക്ക് പോയാൽ Rachin Ravindra, Devon Conway ഫോമായേ പറ്റൂ രണ്ടുപേർക്കും. Ruturaj Gaikwad നമ്പർ 3-ൽ, വിജയ് ശങ്കർ നമ്പർ 4-ൽ. കഴിഞ്ഞ കളി 50 അടിച്ചു, പക്ഷേ വളരെ പതിയായിരുന്നു. Then number 5-ൽ Shivam Dube, number 6 Ravindra Jadeja, number 7 MS Dhoni, number 8 Ravi Ashwin, number 9 Anshul Kamboj. Then അവരുടെ സ്പിൻ ബൗളിംഗ് മാന്ത്രികൻ Noor Ahmad, ഒപ്പം Matheesha Pathirana. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ പ്രോബബിൾ 11. ഇമ്പാക്റ്റ് സബായിട്ട് Khaleel Ahmed ഇനെയും പ്രതീക്ഷിക്കണം. ഖലീൽ ഇപ്പോൾ മികച്ച ബൗളിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Then മറുഭാഗത്തേക്ക് വരുമ്പോൾ Suryansh Shedge മികച്ച ഫിനിഷറായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ഇതുവരെ PBKSന് അദ്ദേഹത്തെ അങ്ങനെ ഉപയോഗപ്പെടുത്തേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി ഹർപ്രീത് ബ്രാറിനെ കളിപ്പിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അവരുടെ പ്രോബബിൾ 12-ലേക്ക് പോയാൽ Priyansh Arya യും Prabhsimran Singh ഉം ചേർന്ന് ഓപ്പൺ ചെയ്യും. Shreyas Iyer നമ്പർ 3-ൽ, നമ്പർ 4-ൽ Nehal Wadhera, number 5 Marcus Stoinis, number 6 Glenn Maxwell, number 7 Shashank Singh, then Harpreet Brar. കിടിലൻ ബാറ്റിംഗ് ലൈനപ്പാണ്. അതിനുശേഷം Marco Jansen ഉം വരാനുണ്ടെന്ന കാര്യം ഓർക്കുക. പിന്നീട് Arshdeep Singh ഉം ലോക്കി ഫെർഗൂസനും. നമ്പർ 12-ൽ യുസ്വേന്ദ്ര ചാഹൽ ഇമ്പാക്ട് സബായിട്ട് ഇറങ്ങിയേക്കും. ചുരുക്കത്തിൽ വളരെ മികച്ചൊരു ടീമും കൊണ്ട് തന്നെയാണ് PBKS ഇറങ്ങുന്നത്. സ്വന്തം മൈതാനത്ത് അവർക്ക് വിജയിച്ച് കയറാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അവരുള്ളത്. CSKക്ക് പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെങ്കിലും വിജയിച്ചേ പറ്റൂ. അതുകൊണ്ട് ഇന്നൊരു കിടിലൻ പോരാട്ടം നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.